സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ മനസ്സോടെ സുപ്രഭാത വന്ദനം. കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തമാണ് വിവരിച്ചത്. അതിൽ 9 ഋക്കുകളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ഋക്കാണ്, രണ്ടാമത്തെ സൂക്തമാണ് വിവരിക്കുന്നത്. രണ്ടാമത്തെ സൂക്തം, അതിലും 9 ഋക്കുകളാണ്, 9 വരികളാണുള്ളത്. ഈ രണ്ടാമത്തെ സൂക്തത്തില് വായുദേവനെ ആരാധിക്കുന്നു, ഇന്ദ്രദേവനെ ആരാധിക്കുന്നു, മിത്രൻ സൂര്യനെ ആരാധിക്കുന്നു, അതേപോലെ വരുണദേവനെയും ആരാധിക്കുന്ന വിധത്തിലുള്ള ഋക്കുകളാണ് ഉള്ളത്. ഓർമ്മിക്കുക, രണ്ടാമത്തെ സൂക്തമാണിത്. ഇന്നലെ നമ്മൾ ഒന്നാമത്തെ സൂക്തം. ഇതില് 9 വരികളുണ്ട്, 9 ഋക്കുകളുണ്ട്. ഇത് മധു ഛന്ദസ് ഉള്ള ഗായത്രി ഛന്ദസ്സും അങ്ങനെ ഓരോ ഛന്ദസ്സും ചേർത്തിട്ടുള്ള വരികളാണ് ഇതിനകത്തുള്ളത്. നമ്മൾ വായിച്ചുകൊണ്ട് ആദ്യം ഈ 9 വരികൾ വായിക്കും, ഒരു സൂക്തം വായിക്കും, എന്നിട്ട് അതിൻ്റെ സന്ദേശങ്ങൾ വളരെ സ്പീഡിൽ നമ്മൾ വിവരിക്കുന്നുണ്ടാവും. വായ വായാഹി ദർശതേ മേ സോമാരം കൃതാഹ തേഷാം പാഹി ശ്രുതീഹവം വായ ഉക്തേഭിർജരം തേ ത്വാമച്ഛാചരിതാരാഹ സുതസോമാഹർവിദാഹ വായോദവ പ്രഭൃഞ്ജതി ധേനാ ജിഗാദിദാശുഷേ രുചി സോമപീതയേ ഇന്ദ്രവായു ഇമേ സുതാ ഉപപ്രയോഭിരാഗാതം ഇന്ദവോ വാമുശന്തിഹി വായവിന്ദ്രശ്ച ചേതദസുതാനാം വാജിനീ വസു തവായ ആതമുപദ്രവത് വായവിന്ദ്രശ്ച സുന്വത ആയാതമുപനിഷ്കൃതം മക്ഷ്വീ ഇത്താധിയാനാരാ മിത്രം ഹൂവേ പൂതദക്ഷം വരുണം ചരിഷാദാസം ധിയം ഘൃതാചീം സാദം താം ഹൃദേന മിത്രാവരുണാവൃതാ വൃഥാ വൃതസ്പൃശാ കൃതം ബൃഹന്തമാശാധേ കവീനോ മിത്രാവരുണ തു വിജാത ഊരുക്ഷയാ ദക്ഷം ദധാതേ അപസം. ഇതാണ് ഒരു സൂക്തം. ഒരു സൂക്തം എന്ന് പറയുന്നത് ഒരു ഋഷി എഴുതിയതാണ്. മധു എന്ന് പറയുന്ന ഒരു ഋഷി, മധു ഋഷി എഴുതിയ ഒരു സൂക്തമാണ്. ഇനി ഇതിലെ സന്ദേശം, ഇത് നമ്മൾ വളരെ വളരെ ധന്യമായിട്ട് കഴിഞ്ഞ ദിവസം കുറേ അധികം വ്യക്തികൾക്ക് ഇത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ ധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ള സന്ദേശങ്ങൾ എങ്ങനെയാണ് വേദത്തിൽ കൊടുത്തിരിക്കുന്നത് എന്ന് 9 ഋക്കിലൂടെ നിങ്ങളോട് നമ്മൾ വിവരിക്കാം.
പ്രാണസ്വരൂപനാണ് വായുദേവൻ. വായുദേവൻ ഗവേഷകനും ചികിത്സകനുമാണ്. വായുവാണ് യഥാർത്ഥത്തിൽ നല്ല വെന്റിലേഷൻ കൊടുക്കുക. തലചുറ്റി വീഴുമ്പോഴും മറ്റെന്ത് പ്രശ്നമുണ്ടെങ്കിലും അയാൾക്ക് നിങ്ങളെല്ലാവരും മാറി നിൽക്കൂ, എയർ കിട്ടട്ടെ, വായു കൊടുക്കുക, ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ കൊടുക്കുക, ആർട്ടിഫിഷ്യലായിട്ട് വായു. ഇപ്പൊ വായു ചികിത്സകനാണ്, വായു ഗവേഷകനാണ്. അതിനാൽ ജീവികളുടെ നിലനിൽപ്പിന് വായുവുമായിട്ട് ബന്ധമുണ്ട്. പ്രാണവായു എന്ന് പറയാ, ജീവൻ നിലനിൽക്കുന്നത് പ്രാണന്റെ നിലനിൽപ്പ് വായു കൊണ്ടാണ്. വിജ്ഞാന ചക്ഷുസുകൾക്ക് ആ വായുതത്വം നേരിട്ട് മനസ്സിലാക്കും. ശാസ്ത്രജ്ഞന്മാർക്ക് വായുതത്വം നേരിട്ട് മനസ്സിലാകും. ഔഷധി രാസ ഫലരസങ്ങൾ വായു ഭഗവാന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു. ആ വായുവിനെ ഹേ വായു ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി, നമ്മൾ ഈശ്വര രൂപത്തിൽ വായുവിനെ ആരാധിക്കുന്നു. വായു പരിശുദ്ധമായിട്ട് നിലനിർത്തണം, വായു ശുദ്ധമായിട്ട് തന്നെ നിലനിൽക്കണം. വായുവിന്റെ മലിനീകരണമാണ് 33% മഹാരോഗങ്ങൾക്ക് കാരണമെന്ന് വിവരിക്കുന്നു. ചില പ്രദേശങ്ങളിൽ 60-ഉം 70%. ഡൽഹിയിലൊക്കെ ഏത് തരത്തിലുള്ള ലങ്സ് രോഗമുണ്ടെങ്കിലും വായുവിന്റെ പൊല്യൂഷനാണ്. ബോംബെയിലും അതുപോലെ തന്നെ ഹൈദരാബാദിലും എല്ലാം ചൂണ്ടിക്കാണിക്കുന്നു വായു മലിനീകരണം. ആ വായു ദേവതാ തുല്യമായിട്ട് പരിശുദ്ധമായിട്ട് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിനെ ദേവതുല്യമായിട്ട് അമ്മയെ മാതൃദേവോ ഭവ പിതൃദേവോ ഭവ, ആചാര്യനെ ആചാര്യദേവോ ഭവ എന്ന് പറയുന്നത് അവരെല്ലാവരും മനുഷ്യരാണെങ്കിലും അവരിലുള്ള ഈശ്വരീയ അംശമാണ് അവരെ നമ്മൾ ബഹുമാനിക്കാൻ കാരണമാകുന്നത്. അതുപോലെ വായുവിനെ പരിശുദ്ധമായിട്ട് നിലനിർത്തണം. ശബ്ദ തരംഗങ്ങൾ വായുവിലൂടെ സഞ്ചരിച്ച് ചെവിയിലെത്തുന്നത് കൊണ്ട് വിജ്ഞാനത്തെ ആകമാനം വായു ഉൾക്കൊണ്ടിരിക്കുകയാണ്. വായുവിലൂടെയാണ് ശബ്ദ തരംഗങ്ങൾ. വായു ഇല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങൾ പോലും ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോവില്ല. അതുകൊണ്ട് വായു വെറും വായുവും പ്രാണവായുവും ജീവവായുവും മാത്രമല്ല, ഏത് അറിവ് ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക് വരണമെങ്കിലും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അറിവ് പകരണമെങ്കിലും അതെല്ലാം ശബ്ദത്തിലൂടെയാണെങ്കിൽ ആ ശബ്ദസഞ്ചാരത്തിന് വായു ആവശ്യമാണ്. വാക്വത്തിലൂടെ സൗണ്ട് വേവ്സ് സഞ്ചരിക്കില്ല. അപ്രകാരമുള്ള വായു അടുത്തു വന്ന അണയാനാണ് അഭ്യർത്ഥന. അല്ലയോ വായുദേവ, ഞങ്ങൾക്ക് വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകരുത്. ഞങ്ങളുടെ കൂടെ എന്നും പ്രാണവായു പ്രാണനെ പോലെ ഉണ്ടാകണം. അതിലൂടെ വിജ്ഞാന സംവേദനവും നടക്കും. കൂടാതെ സംശുദ്ധമായ വായുവിൻ്റെ സാന്നിധ്യം ആയുരാരോഗ്യ സൗഖ്യം തരും എന്നതും തീർച്ചയാണ്. ഇതാണ് നമ്മുടെ വേദമന്ത്രം, ഇതാണ് വേദത്തിന്റെ സന്ദേശവും. അടുത്ത ഋക്കിലേക്ക് വൈജ്ഞാനികരായ ശാസ്ത്രജ്ഞന്മാര് വായുതത്വം അറിയാൻ സദാ ഗവേഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
വായുവിനെ കുറിച്ച് അവർ പഠിക്കുന്നു, വായുവിനെ ശുദ്ധീകരിക്കുന്നു. യാഗയജ്ഞങ്ങളിലൂടെ ഔഷധികളുടെ രസം വായുവിലേക്ക് പുക രൂപത്തിൽ പ്രവഹിപ്പിക്കുന്നു. ആ വായുവിനെ നന്മ നിറഞ്ഞ രീതിയിൽ അരോമാ തെറപ്പി എന്നുള്ളത് പോലും വായുവിലൂടെയാണ്. അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ ഈ വേദിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്, യാഗയജ്ഞ വേദിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വായു ഭഗവാനായ അങ്ങയിൽ സാധകന് അഭിമാനമുണ്ട്. വായുവിനെ ഭഗവാനായിട്ട് കാണുക, ആ വായുവിനെ ബഹുമാനിക്കുക, ആദരിക്കുക. ആകയാൽ വായുവിൻ്റെ ഘടകങ്ങൾ വിശകലനം ചെയ്ത് അത് കണ്ടുപിടിക്കാനും അതിൻ്റെ ഗതിവിഗതികൾ മനസ്സിലാക്കുവാനും സാധകനായ ഋഷിവര്യന്മാർ ശ്രമിക്കുന്നു. അതിന് അങ്ങയുടെ വായുദേവന്റെ പ്രീതി സമ്പാദിക്കാൻ ഞങ്ങളിതാ മനസ്സിനെ നല്ല വിധത്തിൽ ഉത്തേജിപ്പിക്കുന്ന സ്തോത്രങ്ങൾ വായുവിലൂടെ വായയിൽ നിന്ന് ചെവിയിലേക്ക് ഇതാ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അടുത്തത്, സർവവ്യാപിയും ജ്ഞാനസ്വരൂപനും വാഗ്വാഹകനുമായ വായുദേവ, വായു ഭഗവാന്റെ ദാക്ഷിണ്യം കൊണ്ടാണ്, അനുഗ്രഹം കൊണ്ടാണ്, വായു ഭഗവാന്റെ ചൈതന്യം കൊണ്ടാണ് വായുതത്വം ഗവേഷക വിദ്വാന് കരഗതമാകുന്നത്. ആ വിജ്ഞാനം അനന്തമായി വരാനിരിക്കുന്ന തലമുറയ്ക്കും പ്രയോജനപ്പെടണം. അതിനാൽ അത് നഷ്ടപ്പെടാതെ വായുതത്വത്തിന്റെ പരിശുദ്ധിയും അറിവ് വായുവിലൂടെ പ്രവഹിക്കുന്നതിൻ്റെ രീതിയും ഗവേഷകരും ശാസ്ത്രജ്ഞന്മാരും സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ദാനധർമാദികൾ ചെയ്യുന്നതിനും വേദാനുശീലനം നടത്തുന്നതിനും യാജ്ഞികനും യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്നവനുമായ ഗവേഷകനിലാണ് ആ ജ്ഞാനം സംരക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് വായുവിനെക്കുറിച്ചുള്ള വായുവിലൂടെ വാക് പ്രസരണത്തിൻ്റെ, വാക്കുകളുടെ ശബ്ദത്തിൻ്റെ പ്രസരണത്തിൻ്റെ ജ്ഞാനം തലമുറകളുടെ പൊതുസ്വത്തായി നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വായുദേവന്റെ അനുഗ്രഹമുണ്ടാവുക. അടുത്തത്, മൃഷ്ടാന്നവും ശുദ്ധമായ പാനീയവും ഇന്ദ്രവായുക്കൾക്ക് വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്നു. ഏതൊരു മനുഷ്യനും ആവശ്യമുള്ളത് വയറ് നിറയ്ക്കാനുള്ള ഭക്ഷണം, അതുമാതിരി ശുദ്ധമായ പാനീയം ജലം, അതുമാതിരി ശുദ്ധമായിട്ടുള്ള വായു. ഇത് മൂന്നുമാണ് യഥാർത്ഥത്തിൽ തയ്യാറാക്കി വച്ചിരിക്കുക. ഏത് ദേവതാ സങ്കല്പത്തിലും ഏത് ജീവജാലങ്ങളുടെ സങ്കല്പത്തിലും ഭക്ഷണവും വായുവും, ശുദ്ധമായ ഭക്ഷണവും ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവുമാണ് ആവശ്യമുള്ളത്. പ്രാണികളുടെ ജീവൻ നിലനിർത്തുന്ന അവർ സാധകരായ ഞങ്ങളുടെ അടുത്തു വന്ന് ചേരണം. പ്രാണികളുടെ ജീവൻ നിലനിർത്തുന്ന ആ വായുദേവൻ ഞങ്ങളുടെ അടുത്ത് വന്ന് ശുദ്ധമായി ഞങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണം. ഔഷധി ബലരസങ്ങളും അവർക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഐശ്വര്യയുക്തങ്ങളായ പദാർത്ഥങ്ങളും യാഗ യജ്ഞ കർമ്മങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പദാർത്ഥങ്ങളും ഇവിടെ ഇതാ യാഗശാലയിൽ തയ്യാറാക്കിയിരിക്കുന്നു. ആ ദേവന്മാർ ഇവിടെ വന്നാൽ മാത്രം മതി, അവർക്ക് സർവ മംഗളവും നേർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാൻ സാധിക്കുമാറാകട്ടെ.
ജീവൻ, അടുത്തത് ജീവൻ നിലനിർത്തുന്ന അഗ്നിയും വായുവും, ജഠരാഗ്നി അകത്തും സാധാരണ അഗ്നി പുറത്തും, അതുപോലെ വായുക്കള് ശരിക്കും പ്രാണാപാന വ്യാന ഉദാന സമാന ഏവച, ശരിക്കും പഞ്ചവായുക്കള് എന്ന് നമ്മൾ പറയുന്ന ആ വായുക്കളും ശക്തരും അജ്ഞാനം നിവാരണം ചെയ്യുന്നവരും തന്നെയാണ്. ജീവൻ നിലനിർത്തുന്ന അഗ്നിയും ജഠരാഗ്നി അകത്ത് വായുവും അകത്തുണ്ട്. അത് അജ്ഞാന നിവാരണം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ്. അവരെയും സൃഷ്ടിച്ചത് പ്രപഞ്ചത്തിന്റെ മഹാചൈതന്യം തന്നെയാണ്. പ്രകാശം, വേഗത ഇവയോടുകൂടിയ രോഗനിവാരകരായ ഇവർ പദ പ്ലസ് അർത്ഥം, പദാർത്ഥ വിശകലനം, മെറ്റീരിയൽ അനാലിസിസ്, പദാർത്ഥ വിശകലനം അറിയുന്നു. ഓരോ പദാർത്ഥത്തെയും എങ്ങനെയാണ് വിശകലനം ചെയ്യേണ്ടതെന്നും വായുവിൻ്റെ ഓക്സിജൻ മോളിക്യൂളുകൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും എങ്ങനെയാണ് എത്തേണ്ടതെന്നും അത് ഓരോ സെല്ലിനെയും എങ്ങനെയാണ് മരണത്തിൽ നിന്ന് വായുവിൻ്റെ മോളിക്യൂൾ, ഓക്സിജന്റെ മോളിക്യൂളുകൾ സംരക്ഷിക്കുന്നതെന്നും അവർ രോഗനിവാരകരായ ഈ യാഗയജ്ഞ കർമ്മങ്ങൾ ചെയ്യുന്ന ഗവേഷകർ ഈ പദാർത്ഥങ്ങളുടെ, വായുവിലെ പദാർത്ഥങ്ങളുടെ വിശകലനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നറിയുന്നു. അപ്രകാരം അറിവുള്ള ദേവതാ സങ്കല്പങ്ങളുടെ ഭാഗമായ ഇന്ദ്രവായുക്കൾ യാജ്ഞിക ഗവേഷണശാലകളിൽ വന്നണയണം. യാജ്ഞിക യജ്ഞം ചെയ്യുന്ന ശാലകളിലും ഗവേഷണശാലകളിലും ഈ ദേവതാ സങ്കല്പങ്ങൾ വന്നണയണം. പുത്രന്മാർക്കും പൗത്രന്മാർക്കും തുല്യരായ ശിഷ്യന്മാർക്കും അറിവ് കൊടുക്കണം. ഞങ്ങളുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ആ മക്കളെ പോലെയുള്ള ഞങ്ങളുടെ ശിഷ്യന്മാർക്കും വായുവിനെ കുറിച്ചും ഈ പ്രപഞ്ചത്തിലെ അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഇന്ദ്രനെ കുറിച്ചും വായു ഇന്ദ്രശ്ച വായവിന്ദ്രശ്ച ചേതത സുദാനാം വാജിനി വസൂതാവായ ആദമുപദ്രവത്, അവരെ കുറിച്ചുള്ള അറിവ് കൊടുക്കണം. സമയം പ്രതീക്ഷിച്ച് ഒരുവന് നിൽക്കാമെങ്കിലും സമയം ആരെയും പ്രതീക്ഷിച്ച് നിൽക്കുന്നില്ലല്ലോ. സമയത്തെ പ്രതീക്ഷിച്ച് നമുക്ക് നിൽക്കാമെങ്കിലും സമയം ആരെയും പ്രതീക്ഷിച്ച് നിൽക്കുന്നില്ലല്ലോ. ഒന്നും കാലഹരണപ്പെടാതെ ശ്രദ്ധിക്കണം. അതിനാൽ ഒട്ടും വൈകാതെ വേണം ഇന്ദ്രദേവനും വായുദേവനും ഈ യാഗശാലയിലേക്ക്, യജ്ഞശാലയിലേക്ക്, ഗവേഷണശാലയിലേക്ക് വന്നു ചേരാൻ. ഇന്ദ്രൻ മഹാദേവനും ഇന്ദ്രമഹാദേവൻ, ഇന്ദ്രൻ മഹാശക്തനാണ്, സർവശക്തനാണ്. പ്രപഞ്ചത്തിന്റെ കോസ്മിക് കോൺഷ്യസ്നെസ് എന്നറിയപ്പെടുന്ന ഇന്ദ്രമഹാദേവൻ വായുശക്തിയും സൂര്യശക്തിയും അദ്ദേഹത്തിൽ ഉള്ളതിനാൽ അദ്ദേഹം വായു ഭഗവാന് തുല്യമാണ്.
നമ്മളുടെ മനസ്സ് ശരീരത്തെ എങ്ങനെയാണോ നിയന്ത്രിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തെ, കോസ്മിക് ബോഡിയെ നിയന്ത്രിക്കുന്നത് കോസ്മിക് കോൺഷ്യസ്നെസ് ആണ്. ആ കോസ്മിക് കോൺഷ്യസ്നെസ് ആണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനും വായു ഭഗവാന്റെയും അതുപോലെ തന്നെ സൂര്യന്റെയും ചൈതന്യം ഒരുമിച്ച് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ കോസ്മിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഇന്ദ്രൻ മഹാബുദ്ധിമാനുമാണ്. സർവചരാചരങ്ങളുടെയും ജനനവും നിലനിൽപ്പും മരണവും എപ്രകാരം വേണമെന്നറിയുന്ന ആ ഇന്ദ്രമഹാദേവനും ഞങ്ങളുടെ യാഗശാലയിലേക്ക് വന്നു ചേരട്ടെ. ഇന്ദ്രനും വായുവും ബലവാന്മാർ തന്നെയാണ്. ഉന്മേഷണത്തിനും രോഗനിവാരണത്തിനുമായുള്ള ജലമയ പദാർത്ഥങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്ന യാഗശാലയിൽ, ഗവേഷണശാലയിൽ, ഗവേഷകന്റെ അടുത്ത്, ധാതാവായവന്റെ അടുത്ത്, അതായത് ഋഷിവര്യന്മാരുടെ അടുത്ത്, യാഗയജ്ഞങ്ങൾ ചെയ്യുന്നവരുടെ അടുത്ത് ഇന്ദ്രമഹാദേവനും വായുദേവനും വന്നു ചേരുമാറാകണം. ആസൂത്രിതമായ നിലയിൽ സൂക്ഷ്മബുദ്ധിയോടെ പാകപ്പെടുത്തിയ ഈ യാഗയജ്ഞ ഔഷധികൾ, യാഗത്തിലെ അഗ്നിയിലേക്ക് ഹോമിക്കുന്ന ഔഷധികൾ, അത് ഹോമിക്കുമ്പോൾ ഞങ്ങൾക്ക് ജീവിതത്തിലെ ധനധാന്യ സമൃദ്ധിയും ഉദ്ദിഷ്ടഫലവും തരുന്ന വിധത്തിൽ ഞങ്ങളുടെ കർമ്മങ്ങളെ ചൈതന്യവത്താക്കണം. അടുത്തത്, സമുദ്രം തുടങ്ങിയ ജലസ്ഥാനങ്ങളിൽ നിന്നും സൂര്യതാപം കൊണ്ട് ജന്യമായ സൂക്ഷ്മജലഗണങ്ങൾ വായുവിലൂടെ ആകാശത്തിൽ ചെന്ന് മഴയായി എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. പിഴവില്ലാതെ ഈ കർമ്മം നടന്നു വരുന്നു. മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് വർഷങ്ങളായിട്ട് സമുദ്രത്തിൽ നിന്ന് ജലഗണങ്ങൾ വായുവിലൂടെ മുകളിൽ ചെന്ന് മേഘങ്ങളായി, ആ മേഘങ്ങളെ വായു താങ്ങി നിർത്തി അത് കരയിലേക്ക് കാറ്റിൻ്റെ വായുവിൻ്റെ ശക്തി കൊണ്ട് തന്നെ വന്ന് അത് സർവസസ്യലതാദികൾക്കും ജന്തുജീവജാലങ്ങൾക്കും എല്ലാം ജലത്തിൻ്റെ സ്രോതസ്സായി മാറുന്നു. ഈ കർമ്മം, ഈ വാട്ടർ സൈക്കിൾ പിഴവില്ലാതെ ഈ കർമ്മം അനേകായിരം വർഷങ്ങളായിട്ട് നടന്നു വരുന്നു. വരുണദേവൻ ഹിംസകരിൽ നിന്നും, നശിപ്പിക്കുന്നവരിൽ നിന്നും രക്ഷിക്കുന്നവനാണ്. പ്രാണവായു ഇല്ലെങ്കിൽ ജീവികൾ ചത്തൊടുങ്ങും. ജലമില്ലെങ്കിലും പ്രാണികൾ ജീവിച്ചിരിക്കുകയില്ല. അതിനാൽ പ്രകൃതി സ്വരൂപമായും ജലമായും ശരീരികൾക്ക് പ്രാണാപാനാദികളായും ജലമായും മിത്രാവരുണന്മാർ വരുണദേവനും വായുദേവനും മിത്രനും സൂര്യദേവനും രക്ഷകരായി പ്രവർത്തിക്കുന്നു. സംരക്ഷകരായ ആ മിത്രാവരുണന്മാരെ സ്തുതിപൂർവകം ക്ഷണിച്ച് ഞങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ എല്ലാവരുടെയും സർവജീവജാലങ്ങളുടെയും നിലനിൽപ്പ് തന്നെ ഭദ്രമാക്കുന്നു.
എന്ന് ഞങ്ങൾ അറിയുന്നു. അടുത്തത് മിത്രാവരുണന്മാർ. മിത്രൻ സൂര്യനും ജലവും വായുവും ഇന്ദ്രനും. മിത്രാവരുണന്മാർ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. സൂര്യനും വായുവും ജലവുമെല്ലാം പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഉപകാരം ചെയ്തു കൊടുക്കുക എന്നതാണ് അവരുടെ തൊഴിൽ. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗഭാവേന നന്മ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അതേ വാക്കാ ഉപയോഗിച്ചിരിക്കുന്നത്, അവരുടെ തൊഴില്. യഥാർത്ഥത്തില് അവരുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവരുടെ മിഷൻ എന്നുള്ള തൊഴില്, ഉപകാരം എല്ലായിടത്തും എത്തിക്കാൻ അവർ എല്ലായിടത്തും വസിക്കുന്നു. അവർ ചെയ്യുന്ന പ്രവൃത്തി എല്ലാവർക്കും പ്രയോജനപ്പെടാൻ വേണ്ടി എല്ലാവരിലും എല്ലാ സ്ഥലത്തും അവർ വസിക്കുന്നു. അക്കാരണത്താൽ അവർ ശോഭനകർമാക്കളായ കവികൾ എന്ന് വ്യവഹരിക്കപ്പെടുന്നു. ഇവർ കവികൾക്ക് തുല്യമാണ്. കവികളുടെ സന്ദേശം, വേദമന്ത്രങ്ങളുടെ സന്ദേശം ലോകമെമ്പാടും ഉപദേശങ്ങളായും നന്മയ്ക്കുള്ള നിർദ്ദേശങ്ങളായും എടുക്കുന്നത് പോലെ വായുവും സൂര്യപ്രകാശവും സൂര്യതാപവും ജലവും അതുപോലെ പ്രപഞ്ചത്തിന്റെ കോൺഷ്യസ്നെസ്സും എല്ലായിടത്തും എക്കാലവും നിലനിൽക്കാൻ കാരണം സർവചരാചരങ്ങൾക്കും അവരുടെ ധന്യമായ സാന്നിധ്യം കൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം നിലനിൽക്കുന്നു, ലഭിക്കുന്നു. ഈ മിത്രാവരുണന്മാർ ഊർജവും ജലവും കൊണ്ട് സാധകരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഊർജം കൊണ്ടും ജലം കൊണ്ടും വായു കൊണ്ടും അനുഗ്രഹം കൊണ്ടും പിന്നെ സ്വബോധത്തിലൂടെ പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലും ഉണ്ടാക്കി കഴിവ് വർദ്ധിപ്പിക്കുന്നു. അവർക്ക് ബലവും ബുദ്ധി സാമർഥ്യവും പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നു. വായുവിനും സൂര്യനും ജലത്തിനും കഴിവും മാനവരാശിക്കും സർവചരാചരങ്ങൾക്കും കഴിവും ബലവും ബുദ്ധി സാമർഥ്യവും പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു. ഭക്തന്മാരുടെ കർമ്മപഥം പുഷ്കലമാക്കുന്നതിനും മിത്രാവരുണന്മാരുടെ സഹായം കൊണ്ടാണ്. ഭക്തന്മാരുടെ, അനുയായികളുടെ, ധർമ്മബോധമുള്ളവരുടെ, സത്യസന്ധന്മാരുടെ സാധാരണ നന്മ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതിൻ്റെ മാർഗത്തിലൂടെ ധർമ്മത്തിൻ്റെ തന്നെ നന്മയുടെ തന്നെ ലക്ഷ്യമായിട്ട് പോകുന്നവർക്കും സഹായം ലഭിക്കുന്നത് ഈ പ്രകൃതിയിലെ ദേവതാ സങ്കല്പം കൊണ്ടാണ്. അവരുടെ സഹായം സമ്പാദിച്ച് പ്രവർത്തിക്കും, അവർ ചിന്തിക്കും, അവർ കർത്താർജിക്കും. അപ്രകാരം ഞങ്ങളെ അനുഗ്രഹിച്ചാലും വായുദേവ, അഗ്നിദേവ, സൂര്യദേവ, വരുണദേവ, പ്രകൃതിയെ ഞങ്ങൾ ആരാധിക്കുന്നു, പ്രകൃതിയെ ഞങ്ങൾ പൂജിക്കുന്നു. പ്രകൃതിയുടെ പുത്രന്മാരായും പുത്രിമാരായും ആ പ്രകൃതിയുടെ പാല് സ്വീകരിച്ച് ഞങ്ങളിതാ നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്യുന്നു. ഞങ്ങൾക്ക് ഊർജം പകർന്നു തന്നാലും കഴിവ് പകർന്നു തന്നാലും ബലം പ്രകൃതി പകർന്നു തന്നാലും ബുദ്ധി സാമർഥ്യം പ്രദാനം ചെയ്താലും ഞങ്ങളുടെ കർമ്മപഥം ധന്യമാക്കിയാലും എല്ലാ പ്രകൃതിയിലെ ദേവതാ സങ്കല്പങ്ങളുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് അനുനിമിഷം ഉണ്ടാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കവീനോ മിത്രാവരുണാതു വിജാത ഊരുക്ഷയാ ദക്ഷം ദധാതേ അപസം. ഇതാണ് രണ്ടാമത്തെ സൂക്തം, 9 ഋക്കുകൾ. പ്രകൃതിയെ എങ്ങനെ ആരാധിക്കുന്നു എന്ന് മാത്രമല്ല, പ്രകൃതിയെ എങ്ങനെ വിശകലനം ചെയ്യുന്നു, വായുവിനെ, ജലത്തെ, സൂര്യനെ, അതുപോലെ കോസ്മിക് കോൺഷ്യസ്നെസ്സിനെ എങ്ങനെ നമ്മുടെ ഋഷിമാർ കണ്ടിരുന്നു ആയിരക്കണക്കിന് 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 വർഷങ്ങൾക്ക് മുമ്പ്. ഇതൊന്നും ദൈവത്തിൻ്റെ വരികളല്ല, ഇതൊന്നും ദൈവം എഴുതിയതല്ല, ഇതൊക്കെ ദൈവത്തിൻ്റെ നിർദ്ദേശവുമല്ല. ഇതെല്ലാം മനുഷ്യരായ ദേവതുല്യരായ ഋഷിമാരുടെ വരികളാണ്. നമ്മളെ പോലെ തന്നെ കയ്യും കാലും മുഖവും കണ്ണും തലച്ചോറും എല്ലാമുള്ള ഋഷിമാര്, അഹങ്കാരവും അതുപോലെ തന്നെ സ്വാർത്ഥതയുമില്ലാത്ത നന്മ നിറഞ്ഞ ഋഷിമാരുടെ ചൈതന്യവത്തായിട്ടുള്ള സന്ദേശങ്ങളാണ്. അതുകൊണ്ട് വേദം എഴുതിയത് ദൈവമല്ല, ദൈവത്തിൻ്റെ സന്ദേശവുമല്ല, മനുഷ്യരുടെ ദൈവതുല്യരായ ഋഷിമാരുടെ സന്ദേശമാണ്. ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഹിന്ദുക്കളുടെ വേദം എന്താണെന്ന് ഹിന്ദുവിനെയും പഠിപ്പിക്കുക, ക്രിസ്ത്യാനികളെയും അറിയിക്കുക, മുസ്ലിങ്ങളെയും അറിയിക്കുക. ഇത്രയും കാലം നമ്മൾ എന്താണെന്ന് നമുക്കറിഞ്ഞൂടായിരുന്നു. ഇനി നമ്മൾ എന്താണെന്ന് നമുക്കറിയണം. നമ്മൾ എന്താണെന്ന് അറിയാത്തവരെ അറിയിക്കണം. സത്യസായി ബാബ പറഞ്ഞ പോലെ ഒരു ഹിന്ദുവിനെ നല്ല ഹിന്ദുവാക്കണം, ഒരു ക്രിസ്ത്യാനിക്ക് ഹിന്ദു ധർമ്മത്തിന്റെ അടിത്തറ മുഴുവനും പറഞ്ഞു കൊടുക്കണം. എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ലെങ്കിലും എന്തല്ല എന്നെങ്കിലും അവർക്ക് മനസ്സിലാവണം. ഓരോ മുസ്ലിമിനെയും നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ വേദം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഖുറാൻ പോലെയല്ല വേദം, ബൈബിള് പോലെയല്ല വേദം എന്ന് അവർ തന്നെത്താനെ പഠിച്ച് തീരുമാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധന്യമായ രണ്ടാമത്തെ സൂക്തം 9 ഋക്കുകള് അത് കഴിഞ്ഞു. നാളെ നമ്മൾ മൂന്നാമത്തെ സൂക്തത്തിലേക്ക് കടക്കും. ഇത് വായു, ഇന്ദ്രൻ, മിത്രാവരുണൻ എന്ന പ്രകൃതി ദേവതമാരെ സ്തുതിച്ച് യജ്ഞകർമ്മം ചെയ്യുന്നവരും ഗവേഷണം ചെയ്യുന്നവരുമായിട്ടുള്ള ഋഷിമാരുടെ വാക്കുകളാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. പ്രണാമം, നമസ്കാരം.